ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛൻ്റെ അമ്മേരെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനുള്ള തീരുമാനം എടുത്ത് വേദയും ശ്രീജയൊക്കെ കൂടിയിട്ട് കേക്ക് മേടിക്കാൻ പോകുന്നുണ്ടല്ലോ. അങ്ങനെ കേക്കൊക്കെ മേടിച്ച് ഇവർ സന്തോഷമായിട്ട് മടങ്ങാണ്. ആ സമയത്തിനുള്ളിൽ വേദ വിക്രത്തിനൊക്കെ കാണുന്നുണ്ട്. വിക്രം എന്തായാലും വേദന കാണുന്നില്ല കേട്ടോ. ചാക്ക് ചുമന്ന് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടുള്ളൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി തന്നെ വിക്രം തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ വേദയ്ക്ക് മനസ്സിലാവണം. അപ്പോൾ വേദയ്ക്ക് അതൊരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കഷ്ടപ്പെടാൻ തീരുമാനിച്ചല്ലോ. മാത്രമല്ല വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ അക്ഷരം പ്രതി അനുസരിച്ചും തുടങ്ങി. ഒരു നല്ല മനുഷ്യനാവണമെന്ന് വിക്രത്തിൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെന്നുള്ളൊരു കാര്യമൊക്കെ വേദയ്ക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും വിക്രത്തിനെ മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളൊരു ഒരു ഉറപ്പ്, ഒരു നൂറ് ശതമാനത്തിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പ് വേദയ്ക്ക് കിട്ടും ഈ ഒരു കാര്യത്തോട് കൂടിയിട്ട്. കാരണം അത് പറഞ്ഞതുപോലെ തന്നെ ചാക്ക് ചുമക്കുകയോ അല്ലെങ്കിൽ കല്ല് കല്ല് ചുമക്കുകയോ അങ്ങനെ എന്ത് ജോലി ചെയ്തിട്ടായാലും ഒരു തോർത്തുമുണ്ടെങ്കിലും അച്ഛന് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതേപോലെ തന്നെ വിക്രം പോയി ആ ഒരു ജോലി ചെയ്ത് അച്ഛനും അമ്മയ്ക്കും ഗിഫ്റ്റുമായിട്ട് വരുന്നു എന്നുള്ളൊരു സന്തോഷത്തോട് കൂടിയിട്ട് വേദ ഇരിക്കുകയാണ്. ഈ സമയത്ത് അച്ഛനും അമ്മയും വീട്ടിൽ വരുന്ന സമയത്ത് കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടെന്നപ്പോൾ അച്ഛന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, മുറിക്കാനായിട്ട് താല്പര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അച്ഛനിങ്ങനെ പറയുന്നുണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ എന്തായാലും പിള്ളേരുടെ ആഗ്രഹമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എല്ലാ മക്കളും അച്ഛനമ്മയ്ക്കും വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നുള്ളൊരു ചിന്ത അച്ഛൻ്റെ മനസ്സിലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നന്ദിനി വാങ്ങിച്ചതാണ്. അതായത് വിനായകനും നന്ദിനിയും കൂടിയിട്ടാണ് കേക്ക് വാങ്ങിക്കാനുള്ള ആയിരം രൂപ തന്നത് എന്നുള്ള കാര്യം കൂടെ പറയുന്നുണ്ട്. മാത്രമല്ല വിശ്വനെ വിളിച്ചിട്ട് കുറച്ച് പൈസ ഇടുന്നുണ്ട്. അപ്പം അച്ഛനും അമ്മയ്ക്കും കൂടിയിട്ട് ഒരു ജോഡി ഡ്രസ്സോ അവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനമോ വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് വിശ്വത്തിനോടും പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പോൾ വേദ എന്തായാലും സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. മൂന്ന് മക്കളും അച്ഛനമ്മമാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നൊക്കെ അവർക്ക് തോന്നുമ്പോൾ അവർക്കത് സന്തോഷം ഉണ്ടാവുമല്ലോ. നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ എതിർത്തൊരു വാക്കും പറയാൻ പറ്റില്ല. കാരണം വേദ കുറച്ച് കൂടിയതാണെന്ന് നന്ദിനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം എന്തെങ്കിലും തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിണറ്റിലെടുത്ത് ഇടുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിച്ച് വരച്ചിട്ട് നന്ദിനി ഇതിൽ ഇടങ്കോലൊന്നും ഇടുന്നില്ല. ആയിരം രൂപ കൊടുത്ത് ഞങ്ങൾ തന്നെയാണ് കൊടുത്തതെന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ നന്ദിനി സംസാരിക്കുന്നത്. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് കേക്ക് മുറിക്കാൻ നിൽക്കുന്ന സമയത്ത് വിശ്വം വരുന്നുണ്ട് കേട്ടോ. വിശ്വം വന്നിട്ട് അച്ഛനും അമ്മയ്ക്കും സമ്മാനം കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. കാരണം വിശ്വത്തിൻ്റെ കയ്യിൽ നിന്നൊന്നും ഒരു സാധനം ഇന്നേ വരെ അവർക്ക് കിട്ടിയിട്ടില്ല ജീവിതത്തിൽ. ഇത് കണ്ടിട്ട് നന്ദിനി ആകെ ഞെട്ടിപ്പോകും കേട്ടോ. വിശ്വേട്ടൻ്റെ കയ്യിൽ ഇതിന് മാത്രം പൈസ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ ജോലിക്ക് പോയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ അവിടെ നിന്ന് കുറച്ച് അഡ്വാൻസ് വാങ്ങിച്ചിട്ട് മേടിച്ചതാണെന്നൊക്കെ പറയുമ്പോഴും നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരേപോലെ പ്രവർത്തിക്കാൻ തുടങ്ങിയല്ലോ വീടിന് വേണ്ടിയിട്ടെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അതിന് ശേഷം മുറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രം അവിടേക്ക് വരുന്നത്. വിക്രം വന്നിട്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. ഒരു അന്യനെ പോലെ ഒരു അച്ഛനും അമ്മയ്ക്കും മേടിച്ചിട്ട് വന്ന സമ്മാനമൊക്കെ കൈ വെച്ചിട്ട് മാറി ഒരു സൈഡിൽ നിൽക്കുകയാണ്. കാരണം അച്ഛൻ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അച്ഛനത് കട്ട് ചെയ്യാതെ പോയി ഇറങ്ങിപ്പോയെങ്കിലോ എന്നുള്ളൊരു ടെൻഷനും വിക്രത്തിനുണ്ട്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനെ ഇങ്ങനെ കണ്ണുകൊണ്ട് വിളിക്കുകയാണ് കേട്ടോ, കയറി വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിക്രം മനസ്സിലാ മനസ്സോടെ ഇങ്ങനെ പതുക്കനെ കയറി വരികയാണ്. അങ്ങനെ കയറി വന്നൊരു സൈഡിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കേക്ക് മുറിച്ച് കട്ട് ചെയ്ത് പരസ്പരം അച്ഛനും അമ്മയും കൊടുത്തതിന് ശേഷം വിക്രം ആ ഒരു ഡ്രസ്സിൻ്റെ ഒരു കവറ് അമ്മയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അമ്മയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോൾ അമ്മ അത് വാങ്ങിക്കുന്ന വഴിക്ക് തന്നെ അച്ഛൻ വീണ്ടും തട്ടിക്കളയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഇങ്ങനെ ഒരു നാടകം ഇവിടെ അരങ്ങേറിയപ്പോൾ തന്നെ ഇതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇതിന് വേണ്ടിയിട്ടാണോ വീണ്ടും ഇങ്ങനൊരു നാടകം ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിക്കും. മാഷി മാഷ് എന്തേ പറയുന്നതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഞാൻ പറഞ്ഞതല്ലേ ഒരു തവണ ഇവൻ്റെ കയ്യിൽ നിന്നൊന്നും ഒരു സാധനവും വാങ്ങരുത്, ഇവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമൊന്നുമല്ലല്ലോ ഇത്, വല്ലോരെ വെട്ടിക്കൊല്ലാനും വല്ലോർക്ക് ഗുണ്ടാപ്പണി ചെയ്യാനും പോയിട്ടുണ്ടാക്കുന്ന പണമല്ലേ. ആ പണം കൊണ്ട് നമ്മൾ മരിച്ചാൽ പോലും പുതപ്പ് പുതപ്പിക്കാൻ പോലും അവൻ വാങ്ങിച്ചെന്ന ഡ്രസ്സ് ഉപയോഗിക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, എത്ര തവണ പറയണം കമല ഇതൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനാണെങ്കിൽ ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. താൻ വാങ്ങിച്ചുകൊണ്ടുവന്ന ഡ്രസ്സ് ഇങ്ങനെ തട്ടി തെറിപ്പിച്ച് താഴെ ഇങ്ങനെ കിടക്കുമ്പോൾ വിക്രം ഇങ്ങനെ ഒന്നും മിണ്ടാതെ പതുക്കനെ കുമ്പിട്ട് ആ ഒരു ഡ്രസ്സൊക്കെ എടുക്കുകയാണ് കേട്ടോ. അച്ഛനാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് മുറിയിലേക്ക് കയറി പോവുകയും ചെയ്യും. അങ്ങനെ ആ ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് വിക്രം മുറിയിലേക്ക് പോകും. മുറിയിലേക്ക് പോയതിന് ശേഷം വിക്രം ഇങ്ങനെ ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കും കേട്ടോ. ഇതേ സമയം വേദയാണെന്നുണ്ടെങ്കിൽ എല്ലാവരോടുമായിട്ട് തുറന്നു പറയാണ്, അമ്മ വിക്രം വാങ്ങിച്ചത് ഗുണ്ടാപ്പണി ചെയ്തിട്ടോ അല്ലെങ്കിൽ വല്ലവരെ തല്ലിക്കൊന്നിട്ടോ എന്നുള്ള കാശ് കൊണ്ടൊന്നുമല്ല, കൊട്ടേഷൻ പോയിട്ടുള്ള കാശോ അങ്ങനെ ഒന്നുമല്ല, വിക്രം ജോലി ചെയ്തുണ്ടാക്കിയതാണ്. ഇന്നത്തെ ഒരു ദിവസം വിക്രം ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ ചോദിക്കും, ജോലിക്കോ? എന്ത് ജോലിക്കും ചോദിക്കും. ചാക്ക് ചുമക്കാനുള്ള ജോലിക്കാണ് പോയത്, ചാക്ക് ചുമന്ന കാശ് കൊണ്ടാണ് വിക്രം അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് വാങ്ങിച്ചത്, അതാണ് ഇപ്പോൾ അച്ഛൻ തട്ടിത്തെറിപ്പിച്ചത് എന്ന് പറയും. അപ്പം അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. അമ്മ എന്നിട്ട് വേഗം തന്നെ വിക്രത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. വിക്രത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് വിക്രത്തിനോട് പറയാണ്, മോനെ വേദ പറഞ്ഞപ്പോഴാണ് അമ്മ അതറിഞ്ഞത്, മോൻ വിഷമിക്കേണ്ട, മോൻ എന്തായാലും ഒരു ദിവസത്തേക്കെങ്കിലും ഒരു ദിവസത്തേക്ക് മാറാൻ തീരുമാനിച്ചല്ലോ, ഞങ്ങൾക്ക് വേണ്ടി ഒരു ജോഡി ഡ്രസ്സിന് വേണ്ടിയിട്ട് നീ അധ്വാനിക്കാനും പണം ഉണ്ടാക്കാനൊക്കെ തുടങ്ങിയല്ലോ, അത് അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. കെട്ടിപ്പിടിച്ച് കരയും. കവളത്തൊരു ഉമ്മൊക്കെ കൊടുത്തതിന് ശേഷം ആ ഒരു ജോഡി ഡ്രസ്സും കൊണ്ട്, ഒരു ജോഡിയല്ല അച്ഛൻ്റെ അമ്മയുടെ ആ ഒരു ഡ്രസ്സും കൊണ്ട് പോവുകയാണ്. ഇത് ഞാൻ എടുക്കുകയാണ്, ഇത് മാഷ്ക്ക് ഞാൻ കൊടുക്കും, മാഷ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വീകരിക്കട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഞാൻ എടുക്കും, കാരണം എൻ്റെ മോൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് എനിക്ക് ആദ്യമായിട്ട് വാങ്ങിച്ചു തന്ന ഡ്രസ്സാണിത്, അത് ഞാൻ എന്തായാലും എടുക്കുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡ്രസ്സൊക്കെ കൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് മാഷോട് കമലാമ്മ പറയാണ്, മാഷ് പറഞ്ഞതുപോലെയല്ല, അവൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് തന്നെയാണ് ഈ ഡ്രസ്സ് വാങ്ങിച്ചത്. മാഷ് പറഞ്ഞില്ലേ ആദ്യം ഡ്രസ്സ് കൊടുത്തപ്പോൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ഒരു തുണിയെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോയെന്ന്, അതുകൊണ്ട് എൻ്റെ മോൻ അധ്വാനിച്ചിട്ടാണ് ഇത് വാങ്ങിച്ചു തന്നത്, ചാക്ക് ചുമന്നിട്ട് ആണ് എൻ്റെ മോൻ ഇത് വാങ്ങിച്ചതെന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കമല പറയാണ് കേട്ടോ. അപ്പോഴാണ് സത്യം മനസ്സിലാവാണ് കേട്ടോ സുധാകരൻ മാഷിന്, ഇത് എന്തായാലും ഒരു ദിവസത്തേക്കെങ്കിലും അവന് അധ്വാനിക്കാൻ തയ്യാറായി എന്നുള്ളത് കാര്യം കേൾക്കുമ്പോൾ തന്നെ മാഷക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് അറിയിക്കുന്നില്ല.
അതിന് ശേഷം മാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമല പോയി കഴിയുമ്പോൾ ആ ഒരു ഡ്രസ്സ് എടുക്കാണ് കേട്ടോ. ഡ്രസ്സ് എടുക്കുന്നുണ്ട്, കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഡ്രസ്സ് എടുക്കുന്നത്. ഇതേ സമയം വിക്രം പുറത്തേക്ക് പോകും കേട്ടോ. പുറത്തേക്ക് പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രം ദേഷ്യത്തോട് കൂടിയിട്ട് പുറത്തേക്ക് പോയിട്ട് കുറേ നേരം അവിടെ അങ്ങനെ കരയും, കാരണം ഒറ്റയ്ക്ക് ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മാഷാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സ് എടുത്തിട്ടിട്ട് അളമാരിയിൽ ചെന്ന് ഇങ്ങനെ നോക്കാണ് കേട്ടോ ഡ്രസ്സിൻ്റെ ആ ഒരു ഭംഗി. അതുപോലെ തന്നെ തൻ്റെ മകൻ അധ്വാനിച്ച് തനിക്ക് ആദ്യമായിട്ട് വാങ്ങിച്ചു തന്ന ഡ്രസ്സല്ലേ, അത് സന്തോഷത്തോടു കൂടിയിട്ട് പാകമൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് വേദ കാണാണ് കേട്ടോ. വേദയ്ക്ക് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിക്രത്തിൻ്റെ മുറിയിൽ ചെന്നിട്ട് വേദ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വേദയ്ക്ക് മനസ്സിലാവണ്ട വിക്രത്തിൻ്റെ തോളിൽ പൊട്ടിയിട്ടുണ്ടെന്നൊക്കെ. ആ പൊട്ടിയ ഭാഗത്ത് വേദ മരുന്ന് വെച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. മരുന്ന് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ അവർ തമ്മിൽ കുറച്ച് ഒരു അടുപ്പമൊക്കെ ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ മരുന്ന് വെച്ച് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, അച്ഛൻ അങ്ങനെ ചെയ്തെന്ന് വിചാരിച്ചിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിൽ നിങ്ങളുണ്ടാക്കിയ മുറിവ് ചെറുതൊന്നുമല്ല, അത് ഉണങ്ങാനായിട്ട് ഒരുപാട് സമയം വേണ്ടി വരും, അത് നമ്മൾ കാത്തിരുന്നേ പറ്റൂ എന്നൊക്കെ വിക്രത്തിനോട് വേദ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അതിന് പിറ്റേ ദിവസം രാവിലെ അച്ഛൻ ഒരുങ്ങി പോവുകയാണ് കേട്ടോ. അച്ഛമ്മരെ വീട്ടിലേക്കാണ് പോകുന്നത്. വിക്രം കൊടുത്ത ആ ഒരു ഷർട്ടും മുണ്ടൊക്കെ ധരിച്ചിട്ടാണ് പോകുന്നത്. ഇത് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വേദ കണ്ടല്ലോ ആ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുന്നത്. അതിനുശേഷം മുറിയിലേക്ക്, വിക്രത്തിൻ്റെ മുറിയിലേക്ക് ആ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ട് വേദ വരുന്നുണ്ട്. അപ്പോൾ വേദനോട് പറയാണ്, നീയല്ലേ പറഞ്ഞത് തോർത്തുമുണ്ട് എടുത്തു കൊടുത്താൽ മതി, അത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി, അധ്വാനിച്ച കാശ് കൊടുത്താൽ അച്ഛൻ വാങ്ങുന്നൊക്കെ, എന്നിട്ടിപ്പോൾ എന്തായി, അച്ഛൻ വാങ്ങിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറ, അച്ഛൻ വാങ്ങിച്ചില്ല എന്നാരെ പറഞ്ഞത്, ഇന്ന് നിങ്ങളുടെ അച്ഛനെ അമ്മ അച്ഛമ്മരെ വീട്ടിലേക്ക് പോയിരിക്കുക എന്ന് പറയും കേട്ടോ. അത് വെറുതെ പോയതല്ല, നിങ്ങൾ എടുത്തു കൊടുത്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് അച്ഛൻ പോയതെന്ന് പറയുമ്പോൾ വിക്രത്തിന് അത് ഭയങ്കര സന്തോഷമാണ്. നീ സത്യമാണോ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നത്. സത്യമാണ്, ഇന്നലെ തന്നെ അച്ഛനത് എടുത്തു നോക്കി പാകം നോക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതപ്പം പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്തായാലും ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് അച്ഛമ്മരെ വീട്ടിലേക്ക് നിങ്ങളുടെ അച്ഛൻ പോയിരിക്കുന്നത്, ഇപ്പം സന്തോഷമായോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിന് വിക്രം എന്നിട്ട് വേദയോട് thanks എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.